യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത്, ധ്യാനിക്കുന്നത് വൈദികരുടെ ആശീർവാദത്തിനും അതുപോലെ തന്നെ വെഞ്ചിരിച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിക്കും. എൻ്റെ ഇത്ര കാലത്തെ പൗരോഹിത്യ ജീവിതം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വലിയ അസ്വസ്ഥതകളിലായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വലിയ പ്രശ്നങ്ങളിലായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോഴെല്ലാം ദൈവം വൈദികരിലൂടെ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഞാൻ ഇട ഒരു ഇടവകയിലായിരിക്കുന്ന സമയത്ത് ഒരു മകള് ഒരു ചെക്കപ്പ് നടത്തിയപ്പോൾ വയറിൽ വലിയൊരു ഗ്രോത്ത്, ഒരു വലിയൊരു മുഴയുണ്ടെന്ന് ഡോക്ടർമാരെല്ലാവരും പറഞ്ഞു. പല ഹോസ്പിറ്റലുകൾ പോയി അവരെല്ലാവരും എല്ലാ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും സർട്ടിഫൈ ചെയ്തു വലിയൊരു മുഴ വയറിലുണ്ട്. അതിനെ പ്രിയപ്പെട്ട ഒരു ഈ കുടുംബത്തിന് ദൈവത്തിൽ വിശ്വാസമുണ്ട്, വൈദികരുടെ ആശീർവാദത്തിലൊക്കെ വിശ്വാസമുണ്ട്. അങ്ങനെ ഒരിക്കലും എന്നെ കാണാനായിട്ട് വന്ന് അവർ ഈ കാര്യം പറഞ്ഞു. അങ്ങനെ ഞാൻ വിശ്വാസത്തോടെ ഇവരുടെ ഈ മകളുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്, അവിടെ വെഞ്ചിരിച്ച എണ്ണ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ ഇവരുടെ കയ്യിൽ കൊടുത്തു. ഈ മകൾ വിശ്വാസത്തോടെ ആ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആ എണ്ണ പുരട്ടി സൗഖ്യത്തിനായിട്ട് പ്രാർത്ഥിച്ചു. പിന്നീട് അടുത്ത് തന്നെ ഹോസ്പിറ്റലുകൾ പോയിട്ട് ചെക്കപ്പ് നടത്തുകയാണ്. ഓരോ ഹോസ്പിറ്റലിലും ചെക്കപ്പ് നടത്തുമ്പോൾ എല്ലാവരും പറഞ്ഞു അങ്ങനെ ഒരു മുഴ അവിടെ ഇല്ല. ആ മുഴ അപ്രത്യക്ഷമായി. പ്രിയപ്പെട്ടവരെ, ദൈവം അത്ഭുതകരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വൈദികരോട് പ്രവർത്തിക്കും. കാരണം പുരോഹിതനെ കുറിച്ച് പറയുന്നത് is an another Christ എന്നാണ് പറയുന്നത്. ഒരു മറ്റൊരു ക്രിസ്തുവാണ് ഓരോ പുരോഹിതനും. അപ്പം അവരുടെ ആശീർവാദത്തിന് വലിയ ശക്തിയുണ്ട്. അതുപോലെ തന്നെ വെഞ്ചിരിച്ച വസ്തുക്കൾ ഉപയോഗിക്കണം. വൈരു വൈദികൻ ആശീർവദിച്ച വെഞ്ചിരിച്ച വസ്തുക്കൾ നമ്മൾ എടുത്ത് ഉപയോഗിക്കുമ്പോഴും അനുഗ്രഹം ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഭക്തവസ്തുക്കളൊക്കെ വാങ്ങുമ്പോൾ ഏതെങ്കിലും വൈദികരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ആശീർവദിച്ച് വാങ്ങുന്നത് നല്ലതാണ്. വിശുദ്ധരുടെയോ കർത്താവിൻ്റെയോ രൂപങ്ങൾ വാങ്ങുമ്പോൾ, അതുപോലെ ജപമാല, വെന്തിങ്ങ, മറ്റു ഭക്തവസ്തുക്കളൊക്കെ വാങ്ങുമ്പോൾ ഒരു വൈദികൻ്റെ ആശീർവാദം എപ്പോഴും നല്ലതാണ്. മറ്റു വസ്തുക്കളും വെഞ്ചിരിച്ച് ഉപയോഗിക്കുന്നവർ, വെള്ളം വെഞ്ചിരിച്ച് കൊണ്ടുപോകുന്നവരുണ്ട്, എണ്ണ വെഞ്ചിരിച്ച് കൊണ്ടുപോകുന്നവരുണ്ട്, കുന്തിരിക്കം, ഉപ്പ് ഒക്കെ വെഞ്ചിരിച്ച് നമ്മൾ വിശ്വാസത്തോടെ ജീവിത സാഹചര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകും. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ കുറേ അനുഭവങ്ങൾ അച്ഛന് പറയാനുണ്ട്. പ്രിയപ്പെട്ട മകനെ, മകളെ, നിൻ്റെ ജീവിതത്തിലും വൈദികരുടെ ആശീർവാദം, ഒരു രോഗം വന്നു, അസ്വസ്ഥത വന്നു, മാനസിക പ്രയാസം വന്നു, കുടുംബത്തിലൊരു പ്രശ്നം വന്നു, ഒരു വൈദികൻ നിങ്ങളുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കറിയാം, വൈദികനല്ല അനുഗ്രഹിക്കുന്നത് ദൈവമാണ്.
ഒരു വൈദികനോട് പ്രവർത്തിക്കുന്നത് ഈശോയാണ്. ഈശോ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ. ഈ രണ്ട് ബോധ്യങ്ങൾ, ഒന്ന്, ഒരു വൈദികന്റെ ആശീർവാദം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നല്ലതാണ്, ആവശ്യമാണ്. അതുപോലെ തന്നെ വെഞ്ചിരിച്ച വസ്തുക്കൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഉപയോഗിക്കുക. അതിലൂടെ ഒത്തിരി അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും സൗഖ്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വൈദികന്റെ ആശീർവാദത്തിലൂടെ അതുപോലെ വെഞ്ചരിച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹം കർത്താവ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ ഒരു ബോധ്യം നൽകി മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവ് ഈശോ മിശിഹായുടെ അധികാരമുള്ള നാമത്തിൽ ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.